നമസ്കാരം, നാട്ടിലെ താരങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് ശിവരാമൻ നാഗലശ്ശേരി, കൂറ്റനാട്ടുകാരുടെ സ്വകാര്യ അഹങ്കാരം. ഒട്ടനവധി ഗാനങ്ങൾക്ക് സംഗീതം നൽകിയ കലാപ്രതിഭ. ഒറ്റ ഗാനം കൊണ്ട് പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തിയ ഈ അതുല്യ പ്രതിഭയെ നാട്ടിലെ താരങ്ങളിലേക്ക് ആദരവോടെ സ്വാഗതം ചെയ്യാം.
ഏകാകിയാം നിന്റെ സ്വപ്നങ്ങൾക്കൊക്കെയും ഏഴു സ്വരങ്ങൾ ചിറകു നൽകി. സ്നേഹക്ഷതങ്ങളാൽ നോവും മനസ്സിൽ ചേക്കേറുവാൻ പാടി പറന്നു പോയി, പാടി പാടി പറന്നു പോയി. ഏകാകിയാം നിന്റെ സ്വപ്നങ്ങൾക്കൊക്കെയും ഏഴു സ്വരങ്ങൾ ചിറകു നൽകി. പോയി വരുവേനലേ എന്ന് ചൊല്ലി പൂവാക തുവാല വീശി, പോയി വരുവേനലേ എന്ന് ചൊല്ലി പൂവാക തുവാല വീശി. വേനലിൽ പൂക്കുന്ന ചില്ലകളിൽ താണിരുന്നാടും കിളികൾ പാടി സുന്ദര വാഗ്ദത്ത തീരം നമ്മൾ കാണുന്ന പാഴ്ക്കിനാവല്ലേ.
ഏകാകിയാം നിന്റെ സ്വപ്നങ്ങൾക്കൊക്കെയും ഏഴു സ്വരങ്ങൾ ചിറകു നൽകി. ആ ആ ആ.
മാഷ നമസ്കാരം.
നമസ്കാരം.
എന്തായാലും ഈ നാട്ടിലെ താരങ്ങളെന്ന ഈ പ്രോഗ്രാമിൽ കലാകാരന്മാരൊക്കെ പരിചയപ്പെടുത്തുന്ന ചാനലാണ്. മാഷക്ക് അറിയുണ്ടാവും.
ആ, അറിയാം അറിയാം.
ഒരു ഏകദേശം 600ഓളം കലാകാരന്മാർ ഇതിനകം വന്നു കഴിഞ്ഞിട്ടുണ്ട്, ചെറുതും വലുതൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്നത്തെ നാട്ടിലെ താരമായിട്ട് മാഷാണ്. എന്തായാലും പരിചയപ്പെടാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഇന്നത്തെ ഒരാളായിട്ട്, താരല്ല.
ആ, ഇപ്പൊ എങ്ങനെ പോകുന്നു മാഷ? ഇപ്പോ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ നന്നായിട്ട് പോകുന്നുണ്ടല്ലോ?
ഇൻസ്റ്റിറ്റ്യൂട്ട് ഇപ്പൊ ഞങ്ങള് ഏപ്രിൽ 1-ാം തീയതി സ്റ്റാർട്ട് ചെയ്തു.
സ്റ്റാർട്ട് ചെയ്തു.
ഇവിടെ Mayura Music and Dance and Music Academy എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ.
ഞാനും പിന്നെ എൻ്റെ സ്റ്റുഡൻറ്റിൻ്റെ അച്ഛനും കൂടിയാണ് നടത്തുന്നത്. അവരുടെ സ്വന്തം ബിൽഡിംഗ് ആണ്.
നടത്തുന്നത്. അത് ശരി.
ഇപ്പൊ കുട്ടികൾ അത്യാവശ്യം ഉണ്ട്, എല്ലാ ഇൻസ്ട്രുമെന്റും ഉണ്ട്. സിത്താറ്, വീണ, സാക്സഫോണും തബല ഒക്കെ പ്രഗത്ഭരായിട്ടുള്ള ആളുകളാണ് പഠിപ്പിക്കുന്നത്.
ഓക്കെ. ഇപ്പോ മാഷയുടെ ഒരു ഹിറ്റ് ആൽബം മഴചാറും എന്നുള്ള ആ ഒരു ഗാനം, അത് സത്യം പറഞ്ഞ ഇപ്പോഴും ആ പാട്ട് ഇപ്പോഴും അതിന് ഈ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പാട്ടും കൂടിയാണത്.
ആ, ഈ മഴചാറും ഇടവഴിയിൽ എന്ന ഗാനം.
അതിന്റെ ഒരു അനുഭവം എന്ന് പറയുന്നത് ഈ കാരണം ആ ഗാനം പാടിയിരിക്കുന്നതും നമ്മുടെ വിദ്യാധരൻ മാഷാണ് അത് പാടിയിരിക്കുന്നത്. ഒരു പ്രത്യേകത കൂടി അതിലുണ്ട്.
അതെ.
അപ്പൊ അത് അങ്ങനെ ഒരു അദ്ദേഹത്തിനെ കൊണ്ട് പഠിപ്പിക്കാനുള്ള ഒരു വഴിത്തിരിവ് ഇതിനു മുന്നേ പറഞ്ഞിട്ടുണ്ട് തോന്നുന്നു. എന്നാൽ നമ്മുടെ ഈ ചാനലോടെ കൂടി പറയും.
ആ, ഓക്കെ. ഞാനേ അത് പിന്നെ എം ജയചന്ദ്രനാണ് തോന്നുന്നു ഈ കണ്ണും നട്ട് കാത്തിരുന്നു എന്നുള്ളത്.
അതെ അതെ. ആ.
ആ, അപ്പൊ അദ്ദേഹത്തിന്റെ ആ പാട്ട് കേട്ടപ്പോ എനിക്ക് ഭയങ്കര ആയിട്ട് ഇതുപോലൊരു പാട്ട് ചെയ്തിട്ട് അദ്ദേഹത്തിനെ കൊണ്ട് പാടിപ്പിക്കണം എന്ന് വിചാരിച്ചിങ്ങനെ മനസ്സിലിങ്ങനെ ഭയങ്കര ഒരു ആഗ്രഹം. അങ്ങനെ പിന്നെ നമ്മുടെ നിയാസ് ബക്കർ അവരുടെ ഒരു സ്വനം ക്ലബുണ്ട് വടക്കഞ്ചേരി, നമ്മുടെ ഫാമിലി സുഹൃത്തുക്കളാണ്.
ഉം.
അപ്പൊ അവര് കൂടി തൈമാവും ചോട്ടി എന്ന് പറഞ്ഞിട്ടൊരു ആൽബം ചെയ്യണം. അതിൽ വിധു പ്രതാപ്, വിദ്യാധരൻ മാഷ്, റഹന, കണ്ണൂർ ഷെരീഫ്, 2005-ലാ കേട്ടോ.
അത് ശരി.
അങ്ങനെ ഒരുവിധം മൃദുലവാര്യർ പാടിയിട്ടുണ്ട്.
എഴുതിയത് വരികൾ എഴുതിയത്
വരികൾ റഷീദ് പാറക്കല്.
ഓ, അത് ശരി.
അത് അതിൻ്റെ ഒരു തമാശ എന്താ വെച്ചാല്, വിദ്യാധരൻ മാഷിനെ കൊണ്ട് പാടിപ്പിക്കണമെന്ന് ഞാൻ ഇവരോട് പറഞ്ഞു. മാഷ്ക്ക് വേണ്ടി ഒരു പാട്ട് ഞാൻ കമ്പോസ് ചെയ്യാന്ന് പറഞ്ഞു.
ആ.
അങ്ങനെ ഞാൻ വീട്ടിലിരുന്നിട്ട് തന്നെ അങ്ങനെ പോയൊന്നുമില്ല. മ്യൂസിക് കമ്പോസ് ചെയ്തു ആദ്യം.
ഉം.
എന്നിട്ട് റഷീദ് പാറക്കലിനോട് പറഞ്ഞു, ഞാൻ ട്യൂണ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, താങ്കൾ വന്ന് എഴുതുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളവിടെ വീട്ടിൽ മ്യൂസിക് ആദ്യം ഓൾറെഡി ഞാൻ കമ്പോസ് ചെയ്ത് വെച്ചു.
ശരി. ആദ്യം മ്യൂസിക്കൽ കമ്പോസ് ചെയ്തില്ലേ? അതെ, അത് ശരി.
എന്നിട്ട് അദ്ദേഹത്തിനോട് പറഞ്ഞത് എഴുതുമെന്ന് പറഞ്ഞു.
ഓ,
ഞാൻ കഴിഞ്ഞൊരു ഇന്റർവ്യൂവിൽ ഞാൻ അതിന്റെ ഡീറ്റെയിൽ പറഞ്ഞിരുന്നു.
പ്രത്യേകതകൾ.
എന്നിട്ട് ഞാനത് പാടി കൊടുത്തു. ട്യൂണ് പാടി കൊടുത്തപ്പോ മൂപ്പരൊരു 20 മിനിറ്റ് എൻ്റെ ഉള്ളിൽ ആ പാട്ട് ഫുള്ള് എഴുതിട്ട് തന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, ഇത് മൂപ്പര് പറഞ്ഞു എന്നോട് ഇത് ഡമ്മിയായിട്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇത് ഡമ്മിയല്ല, അത് അസലായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വിദ്യാധര മാഷെ വിളിച്ചു. വിദ്യാധര മാഷോട് ആദ്യം വിളിച്ചിട്ട് ഞാൻ പിച്ചൊക്കെ ചോദിച്ചു, എത്ര ശ്രുതിക്കാണ് സാർ ചെയ്യേണ്ടതെന്ന്. എഫിന് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ട്യൂണ് കമ്പോസ് ചെയ്തു, അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു. അദ്ദേഹത്തിന് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ആ പാട്ട് ആ ആൽബത്തിൽ തന്നെ വിധുപ്രതാപൊക്കെ പാടി നല്ല നല്ല പാട്ടുകളുണ്ട് കേട്ടോ, നല്ല പാട്ടുകളുണ്ട് അതില്.
അത് ശരി.
പക്ഷെ ഈ പാട്ടാണ് പിന്നെ ഹിറ്റായത്.
പക്ഷെ അതില് പാട്ട് അതെ അതെ. എന്നാൽ നമുക്ക് ആ ഗാനം നമുക്കൊന്ന് ഒന്ന് പാടാം.
ഒന്ന് പാടല്ലേ? രാവിൻ്റെ നീലക്കടവിൽ നിലാവിൻ്റെ കായൽ കടവിൽ കൊലുസിൻ്റെ താളമായി വന്നോളേ. മഴചാറും ഇടവഴി നിഴലാടും കൽപ്പടവിൽ, മഴചാറും ഇടവഴി നിഴലാടും കൽപ്പടവിൽ, ചെറുവാലൻ കിളിയുടെ തൂവൽ പോൽ ഇളം നാമ്പു പോൽ കുളിർക്കാറ്റു പോലെ ചാരെ വന്നോളേ, എന്റെ ചാരെ വന്നോളേ. മഴചാറും ഇടവഴി നിഴലാടും കൽപ്പടവിൽ, ചെറുവാലൻ കിളിയുടെ തൂവൽ പോൽ ഇളം നാമ്പു പോൽ കുളിർക്കാറ്റു പോലെ ചാരെ വന്നോളേ, എന്റെ ചാരെ വന്നോളേ. മെയിലത്തരു പൂശിയണയും ഇളവയിൽ തുമ്പി കണ്ണു നിറയണ കാവ്യമെന്തിനു ചൊല്ലുവാൻ തുമ്പി, മെയ്യിലത്തറു പൂശിയണയും ഇളവെയിൽ തുമ്പി, കണ്ണു നിറയണ കാവ്യമെന്തിനു ചൊല്ലുവാൻ തുമ്പി, എന്റെ നീലാകാശമാകെ നീ പറന്നോളൂ, എന്റെ നീലാകാശമാകെ നീ പറന്നോളൂ, എന്റെ റൂഹും നിന്റെ ചാരേ ഞാൻ അയച്ചോളാം, നിന്റെ റൂഹും നിന്റെ ചാരേ ഞാൻ അയച്ചോളാം, മഴ ചാറും ഇടവഴിയിൽ നിഴലാടും കൽപ്പടവിൽ ചെറുവാലൻ കിളിയുടെ തൂവൽ പോൽ ഇളങ്ങാമ്പു പോൽ കുളിർക്കാറ്റു പോലെ ചാരെ വന്നോളേ, എന്റെ ചാരെ വന്നോളേ, മഴച്ചാറും ഇടവഴിയിൽ നിഴലാടും കൽപ്പടവിൽ ചെറുവാലൻ കിളിയുടെ തൂവൽ പോൽ ഇളം നാമ്പു പോൽ കുളിർക്കാറ്റു പോലെ ചാരെ വന്നോളേ, എന്റെ ചാരെ വന്നോളേ, മഴച്ചാറും മഴച്ചാറും മഴച്ചാറുമിടവഴിയിൽ നിഴലാടും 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 കൽപ്പടവിൽ. അതെ,
നല്ല അടിപൊളി. കാരണം ഒരു താളം കൂടിയൊക്കെ ആവുമ്പോഴാണ് അതിന്റെ ഭംഗി കൂടുന്നത്.
ഇതൊക്കെ യാദൃശ്ചികം കേട്ടോ. ഇദ്ദേഹം സുരേന്ദ്രൻ ചാലിശ്ശേരി, കേരളത്തിൽ ഇന്ന് അറിയപ്പെടുന്ന ഗസലിന് വായിക്കുന്ന ആളാണ്, എന്റെ സുഹൃത്താണ്.
അത് ശരി.
അപ്പൊ അദ്ദേഹം ആണ് ഇവിടുത്തെ തബലയുടെ അധ്യാപകനാണ്.
അത് ശരി.
അദ്ദേഹം വട്ടനാട് സ്കൂളിലെ ഇംഗ്ലീഷ് അധ്യാപകനാണ്. നല്ല പാട്ടുകാരനാണ്, ഇൻസ്ട്രുമെന്റും പ്ലേ ചെയ്യും.
അപ്പൊ എന്തായാലും സന്തോഷം നമ്മൾ ഇന്നത്തെ ഒരു
അപ്പൊ ഈ നാട്ടിലെ താരങ്ങൾ എന്ന ഈ പ്രോഗ്രാമിൽ എന്നെ ഉൾപ്പെടുത്തിയതിൽ ഒരുപാട് സന്തോഷം, നന്ദി. പ്രത്യേക.